കൊല്ലത്ത് 10 വയസ്സുകാരൻ അഭിരാം വാഹനമിടിച്ച് മരിച്ച കേസിലെ പ്രതി പിടിയിൽ. അരിനല്ലൂർ സ്വദേശി ബേസിലാണ് പോലീസ് പിടിയിലായത്. AI ക്യാമറയിൽ കുടുങ്ങാതിരിക്കാൻ ഇടറോഡിൽ അമിത വേഗതയിൽ സഞ്ചരിക്കവെയാണ് അപകടം. കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോകുകയായിരുന്നു വാഹനം. കൂടുതൽ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ ചേരുന്നു. ഷമീർ, എപ്പോഴായിരുന്നു ഈ സംഭവം? പ്രതി എവിടെ നിന്നാണ് പിടിയിലായത്?
ശനിയാഴ്ചയായിരുന്നു ഈ 10 വയസ്സുകാരനെ ഇത്തരത്തിൽ വാഹനം ഇടിച്ച ശേഷം നിർത്താതെ പോയത്. കാരാളിമുക്ക് കടപുഴ റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിന് സമീപമാണ് ഈ അപകടമുണ്ടായത്. ഈ കുട്ടിയെ രക്ഷിക്കാതെ ഈ വാഹനം, ഇരുചക്ര വാഹനം കടന്നു പോവുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് അവിടുത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഈ വാഹനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി നിരവധി CCTV ക്യാമറകൾ പോലീസ് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ പിടിയിലായത്. ഇയാൾ 19 വയസ്സുകാരനായ ബേസിലാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇയാൾക്ക് ലൈസൻസ് ഇല്ല. ഇയാളെ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇയാളുടെ സഹോദരൻ ബിനോയുടെ പേരിലുള്ളതാണ് വാഹനം. അരിനല്ലൂർ സ്വദേശിയാണ്. AI ക്യാമറയിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടി ഇടറോഡ് വഴി അമിത വേഗതയിൽ സഞ്ചരിക്കുമ്പോഴാണ് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന 10 വയസ്സുകാരനെ കുട്ടിക്ക് നേരെ ഇയാളുടെ വാഹനം, ഇരുചക്ര വാഹനം പാഞ്ഞു കയറിയ കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചത്. എന്തായാലും പ്രതിയെ തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അരുണ്യ.
ശരി, കൊല്ലത്താണ് 10 വയസ്സുകാരൻ വാഹനം ഇടിച്ച് മരിച്ച സംഭവത്തിൽ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ഷമീറാണ് വിശദാംശങ്ങൾ നൽകിയത്.